അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മക്കളെ, നമ്മളെ 27 രാവിൻ്റെ സ്പെഷ്യലാണ് നമുക്കിന്ന് വീഡിയോസ്. അപ്പോൾ നമ്മളെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താണ് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതേപോലെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിൽ അറിയിക്കുക. നിങ്ങൾ ഓരോരുത്തരെയും പിന്നെ ലൈക്ക് നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ നിങ്ങൾ കാണുന്നവരൊക്കെ മറക്കാതെ ലൈക്ക് അടിക്കണം. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്താലുള്ളൂ നമ്മളെ വീഡിയോസ് യൂട്യൂബ് പിന്നെ കുറേ ആളുകളിലേക്ക് എത്തിക്കട്ടോ. അതുകൊണ്ടാണ് ആദ്യം തന്നെ നിങ്ങളോട് ലൈക്ക് ചെയ്യാനൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. 27 രാവ് special. നമ്മൾ കുറേ പ്രാവശ്യം നമ്മളെ വീഡിയോ ചാനലിൽ നമ്മളെ unniyappam recipe ഇട്ടതാണല്ലേ. അപ്പം നല്ല ക്ലിയറായിട്ട് വീണ്ടും ഞാൻ ഇന്ന് നമ്മളെ ഉണ്ണിയപ്പം റെസിപ്പിയൊക്കെ ആയിട്ടാണ് വന്നിരിക്കണത്. നോമ്പിൻ്റെ മുമ്പ് ഉണ്ടാക്കിയതാണല്ലോ നമ്മൾ ഉണ്ണിയപ്പവും കാര്യങ്ങളൊക്കെ. അപ്പോൾ കുറച്ച് വെച്ചിട്ട് ഉണ്ണിയപ്പമൊന്നും ഉണ്ടാക്കലില്ലല്ലോ. അപ്പം ഇന്ന് ഞാൻ സ്പെഷ്യലായിട്ട് ഉണ്ണിയപ്പം കുറച്ചുണ്ടാക്കണം, കുറച്ച് അളവിൽ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം അതിനിതാ ഞാനൊരു 1/2 കിലോ അരിയാണ് കേട്ടോ വെള്ളത്തിലിട്ടിക്കണത്. അതിക്ക് കുറച്ച് ഏലക്കായും ചെറിയ ജീരകമൊക്കെ ഇട്ട് വെച്ചിക്കണേ. പിന്നെ പഴവും മൈദയും കുറച്ച് 2-3 സ്പൂണ് ചോറും ഒരു 400 ഗ്രാം ശർക്കരയും ഉരുക്കി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് ഇനി മിക്സിയിലൊക്കെ ഇട്ടുങ്ങാണ്ട് അരച്ചെടുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ മിക്സിൻ്റെ ജാർക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച അരിയാണ് കേട്ടോ. അപ്പോൾ ഏലക്കായും പിന്നെ ചെറിയ ജീരകമൊക്കെ അതിക്ക് ഓൾറെഡി ഞാൻ ഇട്ട് വെച്ചിരുന്നല്ലോ. വീഡിയോയിൽ എടുക്കാൻ വേണ്ടിയാണ്ട് ഞാൻ പിന്നെ അരിൻ്റെ മേലെ ആദ്യം തന്നെ ഇട്ടീനി. അപ്പോൾ അതൊക്കെ മൊത്തത്തിലൊന്ന് അരച്ചെടുത്തേക്കണം കേട്ടോ. 2 സ്പൂണ് ചെറിയ ജീരകം ഒരു 5-8 ഏലക്ക എടുത്തിന് കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ട് അരച്ചെടുത്തിക്കണ്. രണ്ടാമത്തെ ട്രിപ്പ് ഞാൻ നമ്മളെ മിക്സിൻ്റെ ജാർക്ക് ഇട്ടെടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക നല്ല. അപ്പോൾ നമ്മളെ അരിയൊക്കെ നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിരിക്കണ്. ഞാൻ വേറൊരു പാത്രത്തേക്ക് ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം ഇതാ നമ്മളടുത്ത് വെച്ചിരുന്ന ചോറുണ്ടല്ലോ, ആ ചോറും പിന്നെ നമ്മളെ പഴം, മൈസൂർ പഴം ഇതിലേക്ക് ഇട്ട് കൊടുക്കും. മൈസൂർ പഴം മൊത്തത്തിലൊന്നും എടുക്കണില്ല കേട്ടോ. അത് 1/2 കിലോ പഴം കൊടുന്നതാണ്. അതിലൊരു 3-4 പഴം അവിടെ മാറ്റി വെച്ചിട്ട് അത് അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത പിന്നെ വലിപ്പമുള്ള പഴമാണ് കേട്ടോ, പറ്റ ചെറിയ പഴമൊന്നുമല്ല. അപ്പോൾ അതിനൊരു 5-6 പഴം ഞാൻ ഇതിലേക്ക് ചേർക്കണുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ നമുക്ക് അപ്പം തന്നെ ഉപയോഗിക്കാനാണെങ്കിലും ഒരു ദിവസം ഒക്കെ വെക്കാനാണെങ്കിലും ഇത്രയും പഴം ചേർക്കാം. അപ്പോൾ നമ്മളിങ്ങനെ ഉണ്ണിയപ്പം ചുടുമ്പോൾ കുറേ ആൾക്കാരിങ്ങനെ ബിസിനസ് ആവശ്യത്തിന് ചുടുന്നവരൊക്കെ ചോദിക്കലുണ്ട്, ഇങ്ങനെ പഴം ചേർത്താൽ ഉണ്ണിയപ്പം കേട് വരൂലേ എന്നൊക്കെ ചോദിക്കലുണ്ട് കേട്ടോ. അങ്ങനെ കേട് വരുമൊന്നുമില്ല. എന്നാലും 2-3 ദിവസമൊക്കെ വെച്ചങ്ങാണ്ട് കടയിലൊക്കെ അങ്ങനെ വെക്കുകയാണെങ്കിൽ പിന്നെ 2 പഴം ഒരു പഴമൊക്കെ ചേർക്കുകയാണ് നല്ലത്. പക്ഷേ ഇത് നമുക്ക് വീട്ടാവശ്യത്തിന് ഒരു ദിവസം കൊണ്ട് തീരുന്നതാണെങ്കിൽ പഴം കൂടുതൽ ചേർത്താൽ കൂടുതൽ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് അത്യാവശ്യം പഴം ചേർത്തിക്കണ്. ഇത് നമുക്ക് രാത്രി തന്നെ കഴിക്കാനുള്ളതാണ് കേട്ടോ. നമുക്ക് തറാവീഹിന് നമ്മളെ വീട്ടിലേക്ക് ആൾക്കാർ വരും കേട്ടോ, നമ്മളെ അയൽവാസികളൊക്കെ വരും. അപ്പോൾ 27 ravu special കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള നമ്മളെ മൈദ ഉണ്ടല്ലോ, കുറച്ച് അരക്കപ്പ് മൈദയാണ് കേട്ടോ എടുത്തിക്കണത്. ഒരു 150 ഗ്രാം മൈദയൊക്കെ ഏകദേശം അളവ് പറഞ്ഞു തരികയാണെങ്കിൽ. അപ്പോൾ അതും നമ്മൾ ഉരുക്കി വെച്ച ശർക്കരപ്പാനി ഉണ്ടല്ലോ, അതും ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിക്കണ്. പിന്നെ 400 ഗ്രാം ശർക്കര ഉരുക്കിക്കണമെങ്കിൽ മൊത്തത്തിൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടില്ല, ഒരു 350 ഗ്രാം ശർക്കരയൊക്കെ മതിയാവും കേട്ടോ. എന്നിട്ട് അത് പിന്നെ കുറച്ചും കൂടി കഴിഞ്ഞ് ഞാൻ ഇത് എല്ലാം അരച്ചെടുത്തതിന് ശേഷം നമ്മൾ അരിപ്പ വെച്ചിട്ട് പിന്നെ ബാക്കിയുള്ള ശർക്കര പാനിയും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിക്കണം. എന്നാലും നമ്മളെ പാത്രത്തിൽ കുറച്ച് ബാലൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് 350 ഗ്രാം എന്നൊക്കെ പറഞ്ഞത്. നിങ്ങൾക്ക് മധുരം പിന്നെ നല്ല മധുരം വേണമെങ്കിൽ 400 ഗ്രാമൊക്കെ എടുക്കാം. ഇതും അത്യാവശ്യം മധുരമൊക്കെ ഉണ്ട് കേട്ടോ, മധുരം ഇല്ലാത്ത കുഴപ്പമൊന്നുമില്ല ചുട്ട് കഴിഞ്ഞപ്പോൾ. എന്നിട്ട് നമ്മൾ പഴവും ഇതൊക്കെ അടിച്ചിങ്ങനെ പിന്നെ ഒഴിച്ച് വെച്ചതല്ല, അപ്പോൾ ചെറിയതായിട്ട് ഇങ്ങനെ ഒരു കട്ട പോലെ ഉണ്ടാകും. അപ്പോൾ കുറച്ച് സമയം ഇങ്ങനെ ഇളക്കിങ്ങാണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. ഏകദേശം പിന്നെ ഒരു 4 മണിക്കൂറെങ്കിലും ഇങ്ങനെ വെച്ചാൽ ഉണ്ണിയപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. കുറച്ച് സമയം നമ്മളിങ്ങനെ മാറ്റി വെക്കണം, റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം നമ്മളെ മാവിനെ. അപ്പോൾ ഞാൻ നമ്മളാ പഴമൊക്കെ ഇങ്ങനെ അടിച്ചിട്ടിട്ട് അത് ചെറിയ ചെറിയ കട്ട ഇങ്ങനെ നിൽക്കുന്നുണ്ട്, അതൊന്ന് പോകാൻ വേണ്ടി നന്നായിട്ട് ഇളക്കി വെക്കുക കേട്ടോ. എന്നിട്ടൊരു 4 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാൻ അത് അത്രയും തേങ്ങാക്കൊത്ത് എടുത്തിക്കണ്. തേങ്ങാക്കൊത്ത് എടുത്തിട്ട് നമ്മളെ നെയ്യിൽ ഇതൊന്ന് മൂപ്പിച്ചെടുക്കണുണ്ട് കേട്ടോ. നമ്മളെ ചട്ടിയൊക്കെ പുകഞ്ഞ് വരുന്നുണ്ട് കേട്ടോ, ചൂടായിക്കണം നല്ലോണം. കുറച്ച് വെള്ളം ഉണ്ടെന്നെ വറ്റിപ്പോട്ടെ വിചാരിച്ചതിന്. അപ്പോൾ അതാ അതിക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളെ തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് നെയ്യിൽ പിന്നെ വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഉണ്ണിയപ്പം അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടാക്കി വെക്കും. നമ്മളെ ചാനൽ കാണുന്ന ഒരുപാട് കൂട്ടുകാർക്ക് ഈ റെസിപ്പി അറിയാം. ഒരുപാട് ആൾക്കാരിത് ഇതേപോലെ വെച്ചുകാണ്ട് പിന്നെ ഞങ്ങളിങ്ങനെ കടയിൽ കൊടുക്കൽ തുടങ്ങി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് എനിക്ക് കുറേ ടൈം നമ്മളാ കാറ്ററിങ്ങിൻ്റെ വീഡിയോസൊക്കെ കിട്ടുന്ന ടൈമിൽ അധികം പിന്നെ വിളിച്ചിരുന്നു കേട്ടോ. അത് പിന്നെ ഇത് മനസ്സിലാവാത്തവർ നമുക്ക് പേഴ്സണലായിട്ട് വിളിച്ചങ്ങാണ്ടും ചോദിക്കലുണ്ട് കേട്ടോ. ചില വീഡിയോയിൽ നമ്മൾ മൊത്തത്തിൽ കുറേ കാറ്ററിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള ദിവസങ്ങളിലൊക്കെ വീഡിയോ എടുക്കുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ വിട്ടു പോയിട്ടുണ്ടാകും, ചിലപ്പോൾ ഞാൻ പറയുമ്പോൾ വിട്ടു പോകും. അപ്പോൾ പിന്നെ വീഡിയോസ് പിന്നെ ഞാൻ കാണുമ്പോഴേക്കാരം അത് അതിൽ പറഞ്ഞില്ലല്ലോ എന്നൊക്കെ തോന്നുക. അപ്പോൾ ഇങ്ങനെ സംശയമില്ലല്ലോ നമുക്ക് വിളിച്ചിങ്ങാണ്ട് ചോദിക്കലും അവർക്ക് പറഞ്ഞു കൊടുത്തൊക്കെ ചെയ്തേന്. അപ്പോൾ എന്തായാലും അതേ റെസിപ്പി തന്നെയാണ് ഞാൻ വീണ്ടും ഇടുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു ഉണ്ണിയപ്പം റെസിപ്പി തന്നെയാണ് ഞാൻ വീണ്ടും പറയാണ്. അപ്പോൾ നമ്മളെ കുറേ കൂട്ടുകാരിത് കണ്ടിട്ട് ആദ്യത്തെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇങ്ങനെ പിന്നെ കടയിലൊക്കെ കൊടുക്കൽ തുടങ്ങി, ഇങ്ങനത്തെ ഉണ്ണിയപ്പത്തിന് നല്ല അഭിപ്രായമാണ്, അയൽവാസികൾക്ക് ചുട്ടുകൊടുത്തു, അങ്ങനെ കുറേ കമൻറ്റുകളും അഭിപ്രായങ്ങളും വന്നൊരു റെസിപ്പി തന്നെയാണ് ഇട്ടത്. അപ്പോൾ തേങ്ങാക്കൊത്തൊക്കെ ഇട്ടതിന് ശേഷം ചൂടാൻ നേരത്താണ് കേട്ടോ ഞാൻ കുറച്ച് അപ്പസോഡ ഇട്ട് കൊടുക്കണത്. ഒരു 1/4 സ്പൂൺ കേട്ടോ, കുറേയൊന്നുമില്ല, കുറച്ച് അപ്പസോഡ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്.
പിന്നെ ഞാൻ ചെറിയ ജീരകം നമുക്ക് കടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു സ്പൂൺ ചെറിയ ജീരകം കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ കറുത്ത എള്ളാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത് ഇതിലേക്ക് നമ്മൾ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഉണ്ണിയപ്പം ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ ഞാൻ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിക്കണ്. ചട്ടിയൊക്കെ ചൂടായി വന്നും ചെയ്തിക്കണ്. അപ്പോൾ അതിക്ക് ഞാനൊരു ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് ഇങ്ങനെ നമ്മളെ മാവിനൊഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലേ, നമ്മളെ വീട്ടിലാണ് കേട്ടോ തറാവീഹ് നിസ്കരിക്കൽ മാഷാ അല്ലാ. അപ്പോൾ നമ്മൾ നോമ്പ് ഫസ്റ്റ് തുടങ്ങിയതാണ്. അപ്പോൾ നമ്മൾ ചുറ്റുവട്ടത്തിലെ അയൽവാസികളും എല്ലാവരും വരും. അപ്പോൾ നമുക്ക് 27 ആകുമ്പോൾ നമുക്കൊരു പിന്നെ സ്പെഷ്യൽ ഡേ ആണല്ലോ, ഒരു സന്തോഷത്തിന് വേണ്ടി കണ്ട് തന്നെ അവർക്ക് കൊടുക്കാൻ വിചാരിച്ചുകൊണ്ട് പിന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ ഉണ്ണിയപ്പം ഇന്ന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയത്. അല്ലാതെ നമ്മൾ അങ്ങനെ ഉണ്ണിയപ്പം അങ്ങനെ പിന്നെ ഇപ്പോൾ കുറേ ദിവസത്തേക്കാണ് ചുട്ടിട്ട്, നോമ്പിൻ്റെ മുമ്പ് ചുട്ടതാണ്. എന്നാലും നമുക്ക് ചുട്ട് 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 മടുത്തൊരു സംഭവമായതുകൊണ്ട് കുട്ടികൾക്കൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ ഉണ്ണിയപ്പത്തിനോടൊന്നും, അങ്ങനെ കഴിക്കൊന്നുമില്ല കേട്ടോ എൻ്റെ മക്കൾ. അപ്പോൾ നമ്മൾ ഒരു ട്രിപ്പ് ഒക്കെ എടുത്ത് വെച്ച് അടുത്ത ട്രിപ്പ് ഒഴിച്ച് കൊടുത്തേക്കണ്. അപ്പോൾ നമ്മൾ ചട്ടി കുറച്ച് വലുതായതുകൊണ്ട് ഗ്യാസ് അടുപ്പ് ചെറുതായതുകൊണ്ട് അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെരിഞ്ഞ് പോകും കേട്ടോ. ചെറിയ ചട്ടിയിൽ ചുട്ടാൽ ആകെ 7 കുഴിയുള്ളൂ ആ ചട്ടിക്ക്. അതാണ് ഞാൻ വലിയ ചട്ടി തന്നെ വെക്കണത് കേട്ടോ, പെട്ടെന്ന് തീരാൻ വേണ്ടിയിട്ട്. അപ്പോൾ മൊത്തത്തിൽ ചുട്ടെടുത്തേക്കണം. ഞാനിത് പിന്നെ 6 മണി 6:15 ആയിക്കണം കേട്ടോ ഉണ്ണിയപ്പം ചുടൽ കഴിഞ്ഞപ്പോൾ. പിന്നെ ഞാൻ ഇനി ഇശാ നിസ്കാരം തറാവീഹൊക്കെ കഴിഞ്ഞിട്ടല്ലേ, അപ്പോൾ ചൂട് പോകണേന് നമ്മളെ കാസറോളിലിട്ടുങ്ങാണ്ട് ഒന്നിങ്ങോട്ട് അടച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൽ കാണുമ്പോൾ നല്ല കറുപ്പായി കാണുന്നുണ്ട്, നമ്മളെ വീഡിയോസിന് ക്ലിയർ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ഇത് നമ്മളെ അയൽവാസി കൊണ്ടുവന്ന് തന്നതേന് കേട്ടോ നമുക്ക് പൂവട, പൊരിച്ച പൂവട. അപ്പോൾ നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് എന്താ പിന്നെ സർബത്താണ് കേട്ടോ ഉണ്ടാക്കിക്കണത്. നാരങ്ങ വെള്ളം സർബത്തൊക്കെ ഒഴിച്ചങ്ങാണ്ട് ഉണ്ടാക്കിയേക്കാണ്. ഇതുകൊണ്ട് കുടിച്ചാൽ മക്കളെ മതിയാവൂല കേട്ടോ. പിന്നെ അവിൽ മിൽക്കാണ് കേട്ടോ. അവിൽ മിൽക്ക് പിന്നെ വത്തക്ക കഷ്ണങ്ങളും മാങ്ങ കഷ്ണങ്ങളും കസ്കസും പാലും പഴമൊക്കെ ചേർത്തുകൊണ്ടാണ് കേട്ടോ അവിൽ മിൽക്ക് ഉണ്ടാക്കിക്കണത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളൊന്ന് നോമ്പ് തുറക്കാനുണ്ടാക്കിയ വിഭവങ്ങൾ എന്ന് പറയാൻ. പിന്നെ എന്താണ് നമ്മളെ അവിൽ മിൽക്കിൻ്റെ ജ്യൂസ് ഇതിലേക്കാണ് അവിലിട്ടുങ്ങാണ്ട് കഴിക്കണത്. ഉറുമാമ്പഴമൊന്നും ഇല്ല, അപ്പോൾ അതിന് പകരം വത്തക്കന്നെ കഷ്ണം ചെയ്ത് പിന്നെ കട്ട് ചെയ്തിട്ട്. അപ്പോൾ ഈ ഉണ്ണിയപ്പത്തിന് മക്കൾ ഇത്ര കറുപ്പൊന്നുമില്ല കേട്ടോ, നമ്മൾ വീഡിയോക്ക് തീരെ ക്ലിയർ ഇല്ല കേട്ടോ ഫോണിന്, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ. പിന്നെ തെറാവീഹിന് ഓലൊക്കെ വന്നപ്പോൾ പിന്നെ വീഡിയോ എടുക്കാനൊന്നും സമയമില്ല കേട്ടോ. അപ്പോൾ ഓൽക്കൊക്കെ കൊടുത്തപ്പോൾ എടുത്തതാണ് കേട്ടോ ആ വീഡിയോസ്. വീണ്ടും ഞാൻ കുറച്ച് സർബത്തൊക്കെ കലക്കിന് കേട്ടോ, തറാവി കഴിഞ്ഞിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് പിന്നെ ഉസ്താദിന് കൊടുക്കാൻ വേണ്ടി മാങ്ങ ജ്യൂസ് അടിച്ചിനി. അപ്പോഴൊന്നും കസ്കസ് ഇടാൻ മറന്നിക്കണേ. പിന്നെ ലാസ്റ്റാണ് കേട്ടോ കസ്കസൊക്കെ ഇടുന്നത്. പോലൊക്കെ പോയതിന് ശേഷം കഴിയുമ്പോൾ എല്ലാവരും ധൃതി പിടിച്ച് പോകും. പിന്നെ അപ്പോൾ ഞാൻ അപ്പോത്തിന് വേഗം കൊടുത്തതാണ് കേട്ടോ എല്ലാവർക്കും വെള്ളം ഇതൊക്കെ. അപ്പോൾ ഈ കസ്കസ് പോലെ പോയതിന് ശേഷം ബാക്കിയുള്ള ജ്യൂസൊക്കെയാണ് കേട്ടോ മക്കളെ ഇടുന്നത്. പറ്റ മറന്നീനി കസ്കസ് ഇടാൻ വേണ്ടിയിട്ട്. ഒക്കെ വെള്ളത്തിലിട്ട് റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ആ സമയത്തൊരു തിരക്കേക്കാരം, അങ്ങനെ മറന്നതാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യുക.